മാന്നാറിൽ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരികളുടെ കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും ജനുവരി മുപ്പതിന് നടക്കും. മർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യും.
മാന്നാർ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാന്നാറിലെ വ്യാപാരികളുടെ കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും ജനുവരി മുപ്പത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്റ്റോർ ജംഗ്ഷന് വടക്കുവശത്തുള്ള വ്യാപാര ഭവനിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാന്നാർ മർച്ചന്റ് അസോസിയേഷൻ മുപ്പതാം തീയതി ജനുവരി മുപ്പത് ചൊവ്വാഴ്ച രണ്ട് പി എമ്മിന് കുടുംബസംഗമം നടത്തപ്പെടുന്നു. മാന്നാറിലെ മുഴുവൻ വ്യാപാരികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കുടുംബസംഗമം നടത്തും. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മറ്റു ചില ചടങ്ങുകൾ കൂടി നടത്തുന്നുണ്ട്. ഇതര സംസ്ഥാന മോഷ്ടാക്കളെ അതിസാഹസികമായി പിടിച്ച കീഴ്പ്പെടുത്തിയ മാന്നാറിലെ എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധി ഭവനിലെ അമ്മമാരും അച്ഛന്മാരെയും നമ്മളിവിടെ ക്ഷണിച്ച് അവരെ ആദരിക്കുന്നുണ്ട്. അതിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഷമീർ ഉൾപ്പെടെയുള്ളവരെ ആദരിക്കുന്നുണ്ട്. മാന്നാർ പഞ്ചായത്തിലെ എല്ലാ വാർഡിൽപ്പെട്ട കിഡ്നി പേഷ്യന്റിന് ഡയാലിസിസ് കിറ്റിന്റെ വിതരണം നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട ആദരിക്കൽ ചടങ്ങുകളും നമ്മുടെ ഈ പരിപാടികളോടുകൂടി അവസാനിക്കും. ഡയാലിസിസ് കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ അവസാനിക്കും. അതിനുശേഷമാണ് വ്യാപാര മേഖലയെ സംബന്ധിച്ച് വ്യാപാരികൾക്കുണ്ടായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റായ സണ്ണി പയ്യമ്പള്ളിൽ നമ്മൾക്ക് മാന്നാറിലെ വ്യാപാരികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. ഈ വ്യാപാര സംഗമത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയാണ് നിർവഹിക്കുന്നത്. ഇതോടൊപ്പം ക്ലാസുകളിൽ ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമായ ശ്രീ സബിൽ രാജ്, ജില്ലാ ട്രഷററായ ജേക്കബ് ജോൺ ഉൾപ്പെടെയുള്ളവർ ക്ലാസുകൾ നടത്തപ്പെടുന്നു. ഇതിനോടനുബന്ധിച്ച് വ്യാപാരികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. നമ്മൾ പ്രധാനപ്പെട്ട പരിപാടി എന്നുള്ളത് വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും പുതിയ വിധത്തിലുള്ള വ്യാപാരം എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് വ്യാപാര സംഗമം പ്രധാനമായിട്ടും നടത്തുന്നത്. പിന്നെ വ്യാപാരികളുടെ കുടുംബങ്ങളും എല്ലാവരും തമ്മിലുള്ള ഒരു ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുവാനും ഇത് സാധിക്കും.
നമ്മൾ ചൊവ്വാഴ്ച ദിവസം ഒരു മണി മുതൽ മാന്നാറിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടാണ് ഈ കുടുംബസംഗമം നടത്തുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഒരു ദിവസത്തെ പരിപാടിയാണ്. നമ്മളിത് മാന്നാറിലെ വ്യാപാര മേഖലയിൽ ആദ്യമായിട്ട് നടത്തുന്ന ഒരു കുടുംബ സംഗമം എന്നുള്ള നിലയിൽ ഉച്ചയ്ക്ക് ശേഷം മാത്രമേ കടകൾ അടച്ചിടുന്നുള്ളൂ. വ്യാപാരികൾക്ക് മാത്രമേ ഈ കുടുംബ സംഗമത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ. അതിൽ നമ്മളൊരു സമ്മാന കൂപ്പൺ ഉൾപ്പെടെ ഉള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒന്നാം സമ്മാനം പതിനയ്യായിരം രൂപയും രണ്ടാം സമ്മാനം പതിനായിരം രൂപയും മൂന്നാം സമ്മാനം അയ്യായിരം രൂപയുടെ സമ്മാന കൂപ്പണാണ് നടത്തപ്പെടുന്നത്. അതിന്റെ നറുക്കെടുപ്പാണ് നടത്തപ്പെടുന്നത്. ഇതിന് ആശംസകളായി നേരുന്നത് മാന്നാറിലെ വ്യാപാര മേഖലയുടെ രക്ഷാധികാരി രക്ഷാധികാരികളായിട്ടുള്ള Shri Mannar Abdul Latheef, Shri R Venkatachalam, Shri P A Azeez Kunju തുടങ്ങിയവരാണ്. ഈ മൂന്ന് പേരും ഇതിന് ആശംസകൾ അർപ്പിക്കുന്നതും.
മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മാന്നാറിൽ അടുത്തയിടെ പ്രവാസി വ്യവസായിയുടെ വീട്ടിൽ മോഷണം നടത്തിയ അന്തർ സംസ്ഥാന മോഷണ സംഘത്തെ സാഹസികമായി പിടികൂടിയ മാന്നാറിലെ പോലീസ് ഉദ്യോഗസ്ഥരെയും ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധി ഭവനിലെ അന്തേവാസികളെയും ആദരിക്കും. ഇതിനുശേഷം മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും വൃക്കരോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റുകളുടെ വിതരണവും നടക്കും. വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും എങ്ങനെ വ്യാപാരം മെച്ചപ്പെടുത്താം എന്ന വിഷയങ്ങളെക്കുറിച്ചും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളിൽ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമായ സവിൽ രാജ്, ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ എന്നിവർ വ്യാപാരികൾക്ക് ക്ലാസ് എടുക്കും. യോഗത്തിൽ മാന്നാറിലെ വ്യാപാര മേഖലയിലെ രക്ഷാധികാരികളായ മാന്നാർ അബ്ദുൾ ലത്തീഫ്, ആർ വെങ്കടാചലം, പി എ അസീസ് കുഞ്ഞ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. സംഗമത്തിൽ പങ്കെടുക്കുന്ന വ്യാപാരികൾക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ നൽകും. തുടർന്ന് വ്യാപാരികളുടെ കുടുംബങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. മാന്നാർ മർച്ചന്റ് അസോസിയേഷൻ president Anil S Ambili, general secretary Rasheed Padippurakkal, treasurer Jamal M, programme convener Saji Kuttappan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.